എല്ലാവർക്കും നമസ്കാരം. Traditional Life പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത് ആത്മീയമായ ആശയവിനിമയങ്ങളാണ്. പരേതാത്മാക്കൾക്ക് ഭൂമിയിലെ മനുഷ്യരുമായി ആശയവിനിമയം നടത്താൻ സാധിക്കും. പക്ഷേ ഭൂമിയിലെ മനുഷ്യർ പലരും അത് തെറ്റാണെന്നും അതൊരു ചീത്ത പ്രവണതയാണെന്നും കരുതുന്നു. എന്നാൽ സത്യം അതല്ല. വിസ്പിയും ഋതുവും പറയുന്നു, ഞങ്ങൾ ഇവിടെയും നിങ്ങൾ അവിടെയുമാണ്. എന്നാൽ ഞങ്ങൾക്ക് നിങ്ങളെ കാണാം, സംസാരിക്കാം, ഞങ്ങളുടെ ചിന്തകളെ നിങ്ങൾക്ക് കൈമാറാം. ഭൂമിയിലെ മിക്ക ആളുകൾക്കും അതറിഞ്ഞുകൂടാ. അതുകൊണ്ട് വളരെ കുറച്ചു പേർക്കേ ഞങ്ങളുമായി ബന്ധപ്പെടാൻ സാധിക്കൂ. ഭൂമിയിൽ നിന്നും ഒരാത്മാവിന് ഞങ്ങളുമായി ബന്ധപ്പെടാൻ കഴിയുമെന്നറിഞ്ഞാൽ ഞങ്ങൾക്ക് അത്യാനന്ദമാണ്. ഭൂമിയിൽ പലരും ആരെങ്കിലും പരേതാത്മാക്കളുമായി സംവദിക്കുന്നുണ്ടെങ്കിൽ അവർ യഥാർത്ഥ പിശാചുക്കളാണെന്നും അങ്ങനെ ചെയ്യുന്നത് വളരെ ചീത്തയാണെന്നും വിശ്വസിക്കുന്നവരാണ്. ഇത് മുഴുവനും ശുദ്ധ നുണയാണ്. പരലോകവുമായി ബന്ധപ്പെടുന്നത് ചീത്തയാണെന്ന് ചിന്തിക്കുന്നത് പൂർണ്ണമായും തെറ്റാണ്. പരലോകവുമായി ബന്ധപ്പെടുന്നത് തെറ്റാണെന്ന് വിശ്വസിക്കാൻ ചിലർ നിർബന്ധിക്കപ്പെടുന്നു. അതിന് കാരണം പരേതാത്മാക്കളെ അവരുടെ പുരോഗതിയിൽ നിന്നും ഇത് തടസ്സപ്പെടുത്തുമെന്ന് അവർ വിശ്വസിക്കുന്നു. ഇതെല്ലാം തെറ്റായ ആശയങ്ങളാണ്. നേരെ മറിച്ച് ഞങ്ങൾ, അതായത് പരേതാത്മാക്കൾ, ഭൂമിയിലെ മനുഷ്യരുമായി ബന്ധപ്പെടാൻ അനുവാദം ചോദിച്ചാൽ സർവശക്തനായ ഈശ്വരനും ഉയർന്ന നല്ല ആത്മാക്കൾക്കും വളരെയധികം സന്തോഷമാണ്. ഞങ്ങൾ പരേതാത്മാക്കൾക്ക് ഞങ്ങളുടെ ഭൂമിയിലെ പ്രിയപ്പെട്ടവർക്ക് അവർ തെറ്റു ചെയ്യാതിരിക്കാനായി ഒരു അവ്യക്തബോധം ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഞങ്ങൾ അവരെ ഞങ്ങളുടെ കൂടെ ഉയർന്ന മണ്ഡലത്തിൽ ആവശ്യമാണ്. വിസ്പിയും ഋതുവും പറയുന്നു, അവർക്ക് ഭൂമിയിലെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി അവർ തെറ്റ് ചെയ്യാതിരിക്കാനായി ഒരു ബോധം ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. കാരണം അവർക്ക്, അതായത് വിസ്പിക്കും ഋതുവിനും അവരെ പോലുള്ള മറ്റു പരേതാത്മാക്കൾക്കും അവരുടെ കൂടെ ഉയർന്ന മണ്ഡലത്തിൽ ഈ ഭൂമിയിലെ പ്രിയപ്പെട്ടവരെ കൂടി ആവശ്യമുണ്ട്. അവരൊരിക്കലും താഴ്ന്ന മണ്ഡലത്തിലേക്ക് പോകാൻ ഈ പരേതാത്മാക്കൾ ആഗ്രഹിക്കുന്നില്ല. പരേതാത്മാക്കൾ അവരുടെ ചിന്തകളെ ഭൂമിയിലെ പ്രിയപ്പെട്ടവർക്ക് അയച്ചുകൊണ്ടിരിക്കുമ്പോൾ പല ബുദ്ധിമുട്ടുകളും അഭിമുഖീകരിക്കുന്നു. ഭൂമിയിലെ ആളുകളെ സ്വാധീനിക്കാൻ കഠിനമായി ശ്രമിച്ചതിനു ശേഷം മിക്ക പ്രാവശ്യവും ഞങ്ങൾ പരേതാത്മാക്കൾ ശോചനീയമായി പരാജയപ്പെടുന്നു. കാരണം പലർക്കും ഞങ്ങളുടെ നല്ല ചിന്തകളെ, അതായത് പരേതാത്മാക്കളുടെ നല്ല ചിന്തകളെ പിടിച്ചെടുക്കാൻ കഴിയാറില്ല. ഭൂമിയിലെ ആളുകളുമായി നേരിട്ട് ബന്ധപ്പെടുന്നതിലൂടെ ഞങ്ങൾക്ക് അവരോട് അവർക്കേതാണ് നല്ലതെന്ന് എളുപ്പത്തിൽ പറയാൻ കഴിയും. അങ്ങനെ ആത്മീയമായി അധപതിക്കുന്നതിൽ നിന്നും അവരെ തടയാനും സാധിക്കും. എന്നിരുന്നാലും ആത്മീയമായ പരീക്ഷണം എന്തായിരിക്കുമെന്ന് വെളിപ്പെടുത്താൻ ഞങ്ങൾക്ക് അനുവാദമില്ല. അവർക്ക് സൂചനകളും മാർഗദർശനങ്ങളും കൊടുത്ത് സഹായിക്കാൻ മാത്രമേ ഞങ്ങൾക്ക് കഴിയൂ.
ഞങ്ങളുടെ ചിന്തകളെ സന്ദേശങ്ങളായി നിങ്ങളുടെ കട്ടിയേറിയ തലയോട്ടിനകത്തെത്തിക്കുന്നതിനേക്കാൾ കൂടുതൽ എളുപ്പം ഞങ്ങൾക്ക് നിങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുക എന്നതാണ്. ഞങ്ങളുമായി എളുപ്പത്തിൽ സുരക്ഷിതമായി ബന്ധപ്പെടാൻ പറ്റുന്ന ആളുകൾ അവരുടെ എല്ലാ ചിന്തകളെയും മാറ്റിവെക്കണം. അത് രണ്ടു കൂട്ടരെയും സഹായിക്കും. നേരിട്ട് ബന്ധപ്പെടുന്നതിലൂടെ നമ്മുടെ പുരോഗതി വേഗത്തിലാവുന്നു. ആളുകളുടെ സങ്കുചിത മനസ്സിനുള്ളിലേക്ക് നല്ല ചിന്തകൾ, ആശയങ്ങൾ, വിവേകം എന്നിവ കടത്തിവിടുന്നതിനായി ഞങ്ങളുടെ വിലപ്പെട്ട സമയം ഞങ്ങൾ ചിലവഴിക്കാറില്ല. കാരണം ഭൂമിയിൽ നിങ്ങളുടെ ഉപബോധ മനസ്സിന്റെ ഒരു ചെറിയ ശതമാനം മാത്രമേ പ്രവർത്തിക്കൂ. ഇപ്പോൾ മുതൽ നിങ്ങൾ നിങ്ങളുടെ വേർപിരിഞ്ഞു പോയ പ്രിയപ്പെട്ടവരുമായി ബന്ധപ്പെടാൻ ശ്രമിക്കണം. എന്നാൽ നിങ്ങൾ സ്വയം തുടങ്ങരുത്. ഓട്ടോറൈറ്റിങ്ങിലൂടെ, അതായത് സ്വയം എഴുത്തിലൂടെ സ്വന്തമായി പരലോകവുമായി ബന്ധപ്പെടാൻ ശ്രമിക്കുന്നത് വളരെ അപകടകരമാണ്. നിങ്ങൾ സ്വയം പ്രേരിത എഴുത്തിൽ പരിശീലനം സിദ്ധിച്ച ഒരു വ്യക്തിയിൽ കൂടി പരലോകവുമായി ബന്ധപ്പെടണം. ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി തുടർച്ചയായി ബന്ധപ്പെട്ടു വരുന്നത് എളുപ്പമാണ്. അത് വീട്ടിലിരുന്ന് ഒരു ടു വേ റേഡിയോയിലൂടെ സംസാരിക്കുന്നത് പോലെയാണ്. ഞങ്ങൾ അപൂർവമായി മാത്രമേ നിങ്ങളോട് സംസാരിക്കാൻ ഭൂമിയിലേക്ക് ഇറങ്ങി വരാറുള്ളൂ. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലിരുന്ന് ഞങ്ങളുടെ വികസിച്ച ഉപബോധ മനസ്സിലൂടെ നിങ്ങളുമായി ബന്ധപ്പെടുന്നു. ഞങ്ങളുടെ ചിന്തകൾ അസാധാരണമായി ശക്തമാണ്. ഒരു ടു വേ റേഡിയോ പോലെ ഞങ്ങൾ ചിന്തകളെ അയക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. ഭൂമിയിലെ ചില ആളുകൾക്ക് ഈശ്വരദത്തമായ ഈ കഴിവുണ്ട്. അതുകൊണ്ട് അവർക്ക് ഞങ്ങളുടെ സന്ദേശങ്ങളെ സ്വീകരിക്കാൻ സാധിക്കും. ഞങ്ങൾക്ക് നിങ്ങൾ പറയുകയോ ചിന്തിക്കുകയോ ചെയ്യുന്നതും പിടിച്ചെടുക്കാൻ സാധിക്കും. ഭൂമിയിലെ ചില ആളുകൾ ഈ കഴിവുകൊണ്ട് ഭാഗ്യവാന്മാരാണ്. എന്നാൽ ചിലർക്ക് ആ കഴിവില്ല. നമ്മുടെ മനസ്സുകൊണ്ട് ഇങ്ങനെ ബന്ധപ്പെടാൻ സാധിക്കുന്നത് വളരെ നല്ലതാണെന്ന് എല്ലായ്പ്പോഴും ഓർമ്മിക്കുക. ഈ കഴിവ് ലഭിച്ചിട്ടുള്ള ആരിൽ നിന്നെങ്കിലും സഹായം ചോദിക്കുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തുക എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതൊക്കെയാണ് ആത്മീയമായ ആശയവിനിമയത്തിൽ പരേതാത്മാക്കളായ വിസ്പിയും ഋതുവും ഭൂമിയിലെ മനുഷ്യരോട് പറയുന്നത്. അടുത്തതായി ഈ മണ്ഡലങ്ങൾ, റെലംസ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. ഒന്നും രണ്ടും മൂന്നും മണ്ഡലങ്ങളെ ഒരുമിച്ച് നരകം എന്നും അഞ്ചും ആറും ഏഴും മണ്ഡലങ്ങളെ ഒരുമിച്ച് സ്വർഗമെന്നും പറയുന്നു. നാലാമത്തെ മണ്ഡലം എല്ലാറ്റിനും ഇടയിലുള്ള ഒന്നാണ്. അത് സ്വർഗമോ നരകമോ അല്ല. അവിടെ നിന്നാണ് മനുഷ്യാത്മാക്കൾ അവരുടെ യാത്ര തുടങ്ങുന്നത്. ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം ഏഴാമത്തെ മണ്ഡലത്തിലെത്തുക എന്നതാണ്. ഇതിന് നിങ്ങൾ കഠിനമായി യത്നിക്കേണ്ടതുണ്ട്. കൂടുതൽ ഉയരത്തിലേക്ക് പോകാനുള്ള ഉള്ളിൽ നിന്നുള്ള പ്രേരണയാണ് വ്യത്യാസം വരുത്തുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ താഴേക്ക് കൊണ്ടുപോകാനുള്ള ഒരു പ്രവൃത്തിയും ചെയ്യില്ല. അങ്ങനെ നിങ്ങൾ വളരെ വേഗം ലക്ഷ്യത്തിലെത്തും. ഇത് ചെയ്തിട്ടുള്ള ഭാഗ്യവാന്മാരായ കുറച്ച് ആത്മാക്കളുണ്ട്. അത് പൂർണ്ണമായും നിങ്ങളുടെ കയ്യിലാണ്.
ഓരോ മണ്ഡലവും ഭരിക്കുന്നത് അതിലെ ഓരോ ഉയർന്ന നല്ല ആത്മാവാണ്. അദ്ദേഹമാണ് ആ മണ്ഡലത്തിന്റെ തലവൻ. ഉയർന്ന മണ്ഡലങ്ങളിൽ ആരും പാപം ചെയ്യുന്നില്ല, ആരും ആരെയും ഉപദ്രവിക്കുന്നുമില്ല. ഞങ്ങളുടെ സ്വന്തം ഉപബോധ മനസ്സ് തന്നെയാണ് നീതി കൽപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരു പോലീസിന്റെയോ ഉയർന്ന ഉദ്യോഗസ്ഥരുടെയോ ആവശ്യമില്ല. എന്നിരുന്നാലും ചില കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് അനുവാദം ആവശ്യമാണ്. മാത്രമല്ല, ഞങ്ങൾക്ക് ഉപദേശമോ മാർഗദർശനമോ വേണ്ടി വരുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ മണ്ഡലത്തിലെ ഉയർന്ന നല്ല ആത്മാക്കളുടെ അടുത്ത് പോകുന്നു. ചിലപ്പോൾ ഞങ്ങളുടെ മണ്ഡലത്തിലെ ഉയർന്ന നല്ല ആത്മാവ് ഏറ്റവും ഉയർന്ന നല്ല ആത്മാവിനോട്, അതായത് ഏഴാമത്തെ മണ്ഡലത്തിലെ തലവനോട് ഉപദേശവും മാർഗദർശനവും ചോദിക്കാറുണ്ട്. ഒന്നും രണ്ടും മൂന്നും മണ്ഡലങ്ങൾ ഭരിക്കുന്നത് ഒരു ഉയർന്ന നല്ല ആത്മാവാണ്. അതുപോലെ തന്നെ നാല്, അഞ്ച്, ആറ് എന്നീ മണ്ഡലങ്ങളിലും ഒരു ഉയർന്ന നല്ല ആത്മാവാണ് ഭരിക്കുന്നത്. ഏഴാമത്തെ മണ്ഡലത്തിന്റെ അധിപൻ എല്ലാ മണ്ഡലങ്ങളുടെയും അധിപനാണ്. അവരെല്ലാം വളരെ വിനീതരും ദയയുള്ളവരുമാണ്. നിങ്ങളെക്കാൾ ഉയർന്നവരാണ് എന്ന മട്ടിൽ അവർ പെരുമാറുകയേയില്ല. അവർ നിങ്ങളോട് തമാശ പറയുകയും ചിരിക്കുകയും സമത്വമായി പെരുമാറുകയും ചെയ്യും. അവരുടെ പ്രകാശം തേജോമയവും മിന്നുന്ന മേലങ്കി അത്ഭുതകരവുമാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ അവർ പരിശുദ്ധരായ യഥാർത്ഥത്തിൽ ഉയർന്ന നല്ല ആത്മാക്കളാണെന്ന് തിരിച്ചറിയാം. ഞങ്ങൾക്ക് താഴ്ന്ന മണ്ഡലങ്ങളിലേക്ക് പോകാൻ കഴിയില്ല. പോകണമെങ്കിൽ അവിടുത്തെ ഇരുട്ടുമായി പരിചയിക്കണം. ചീത്ത കമ്പനങ്ങൾ, ചീത്ത സ്വാധീനം എന്നിവ ഞങ്ങളെ പ്രതികൂലമായി ബാധിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് സംരക്ഷണം ലഭിക്കുകയും വേണം. ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ മണ്ഡലങ്ങൾ സന്ദർശിക്കുന്നതിന് ഞങ്ങൾക്ക് ചില മുൻകരുതലുകളും എടുക്കേണ്ടതുണ്ട്. മിക്കപ്പോഴും ഒന്നും രണ്ടും മണ്ഡലങ്ങളിലേക്ക് പോകുമ്പോൾ ആ മണ്ഡലത്തിലെ ദുഷ്ടാത്മാക്കൾക്ക് അദൃശ്യരായി ഇരിക്കാനായി ഒരു മേലങ്കി ധരിക്കാറുണ്ട്. ഉയർന്ന മണ്ഡലങ്ങൾ സന്ദർശിക്കാനും ഞങ്ങൾക്ക് സംരക്ഷണവും അനുവാദവും ആവശ്യമാണ്. കാരണം അവരുടെ പ്രകാശം ഞങ്ങളുടെ കണ്ണുകൾക്ക് വളരെയധികമാണ്. അവിടുത്തെ അന്തരീക്ഷവും അവിടുത്തെ കമ്പനങ്ങളും ഞങ്ങൾക്ക് കൂടുതൽ കടുത്തതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മണ്ഡലത്തിന്റെ തൊട്ടടുത്ത ഉയർന്ന മണ്ഡലത്തിലേക്ക് പോകാൻ കഴിയൂ. അതിനേക്കാൾ ഉയർന്ന മണ്ഡലത്തിലേക്ക് ഒരു സന്ദർശനത്തിനായി ആർക്കും പോകാൻ കഴിയില്ല. വിസ്പിയും ഋതുവും ആറാമത്തെ മണ്ഡലത്തിലേക്ക് എത്തിയിരുന്നു ഈ സമയത്തിനകം. അതുകൊണ്ട് ആ സമയത്ത് അവർക്ക് ഏഴാമത്തെ മണ്ഡലം സന്ദർശിക്കാനും കഴിഞ്ഞു. എന്നിരുന്നാലും സഹായത്തിനായി വിളിച്ച ഏതെങ്കിലും ആത്മാവിനെ സഹായിക്കാനോ ഉപദേശിക്കാനോ വഴി കാണിക്കാനോ അവർക്ക് താഴ്ന്ന മണ്ഡലങ്ങളിലേക്ക് പോകാൻ കഴിയും. അതിനായി കൂടുതൽ സംരക്ഷണം ആവശ്യമാണ്. അല്ലെങ്കിൽ ദുഷ്ടാത്മാക്കൾ അവരെ കാണുകയും ഉപദ്രവിക്കുകയും ചെയ്യും. ചിലപ്പോൾ ഉയർന്ന ആത്മാക്കളെ പിടികൂടുകയും തടവിലാക്കി മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്യും. അവർക്ക് ശാരീരികമായി ഒന്നും ചെയ്യാനാവില്ല. കാരണം ഭൗതിക ശരീരം ഞങ്ങൾക്ക്, അതായത് പരേതാത്മാക്കൾക്ക് ഇല്ല.
അവർ ഉയർന്ന ആത്മാക്കളെ തടവിലാക്കിയാൽ അനവധി ഉയർന്ന നല്ല ആത്മാക്കൾ വന്ന് അവരെ സ്വതന്ത്രരാക്കേണ്ടി വരും. അതുകൊണ്ട് അദൃശ്യരായിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ അത്തരം സ്ഥലങ്ങൾ സന്ദർശിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിരവധി നല്ല ആത്മാക്കളുണ്ട്. അവരുടെ സമയത്തിൽ അധികവും ഒന്ന്, രണ്ട്, മൂന്ന് എന്നീ മണ്ഡലങ്ങളിൽ അവിടെയുള്ള ആത്മാക്കളെ ഉപദേശിക്കാനും രക്ഷപ്പെടുത്താനുമായി കഴിയുന്നവരായിട്ട്. ഒന്നാമത്തെ മണ്ഡലത്തിലെ ആത്മാക്കൾ സഹായത്തിനായി ഉയർന്ന നല്ല ആത്മാക്കളെ വിളിക്കുന്നത് വളരെ അപൂർവമാണ്. ഉയർന്ന നല്ല ആത്മാക്കൾ ഒന്നാമത്തെ മണ്ഡലത്തിലെ ആത്മാക്കളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഈ ആത്മാക്കൾ ഇനി ഒരിക്കലും മാറാനാവാത്ത വിധത്തിൽ തങ്ങളുടെ ദുഷ്പ്രവർത്തികളുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ പശ്ചാത്തപിക്കാതെ അവരെ സഹായിച്ചു കഴിഞ്ഞാൽ അവർ ആ പാപങ്ങൾ മുഴുവനും വീണ്ടും ചെയ്യാനിടയുണ്ട്. അവർ നൂറുകണക്കിന് കൊല്ലങ്ങൾ ഒന്നാമത്തെ മണ്ഡലത്തിൽ ചിലവഴിക്കുന്നു. എന്നാൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും മണ്ഡലങ്ങളിലെ ആത്മാക്കളെ നല്ല ആത്മാക്കൾ അവിടെ പോയി സഹായിക്കാറുണ്ട്. ഒരാത്മാവ് തന്റെ തെറ്റുകൾ തിരിച്ചറിയുമ്പോൾ ആത്മാർത്ഥമായി പശ്ചാത്തപിക്കുകയും സഹായിക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നിരവധി നല്ല ആത്മാക്കൾ അയാളുടെ സഹായത്തിനായി ഓടിച്ചെല്ലുന്നു. ഇത്തരത്തിൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും മണ്ഡലങ്ങളിലെ നിരവധി ആത്മാക്കൾക്ക് ഉയരാൻ അവസരമുണ്ട്. എന്നാൽ ഒന്നാമത്തെ മണ്ഡലത്തിലെ ആത്മാക്കൾക്ക് ഉയരാൻ സാധ്യത കുറവാണ്. അവർക്ക് ഉയരാൻ നൂറുകണക്കിന് വർഷങ്ങളെടുക്കും. അഞ്ചും ആറും ഏഴും മണ്ഡലങ്ങളിലെ ആത്മാക്കളെ സംബന്ധിച്ചും ഉയരണോ അതോ അവരെവിടെയാണോ അവിടെ തന്നെ നിൽക്കണോ എന്നത് അവരെ ആശ്രയിച്ചിരിക്കുന്നു. പുരോഗതി വളരെ സാവധാനത്തിലായ പരലോകത്തിൽ വേണമെങ്കിൽ അവർക്ക് താമസിക്കാം. പുരോഗതി വളരെ സാവധാനത്തിലാണെങ്കിലും അവർ വീണ്ടും താഴേക്ക് പതിക്കുകയില്ല എന്ന് തീർച്ചയാണ്. തങ്ങൾ എന്ത് ചെയ്യാനാണോ ആഗ്രഹിക്കുന്നത് അതവർക്ക് സ്വതന്ത്രമായി ചെയ്യാം. ആരും അവരെ നിർബന്ധിക്കുകയില്ല. അവർ ആഗ്രഹിക്കുന്നത് മാത്രം ചെയ്യാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ഇത് ആ ആത്മാവിന്റെ കഴിവിന്റെ പരിധിക്ക് ഉള്ളിലായിരിക്കണം. അല്ലെങ്കിൽ അവരുടെ ഉപബോധ മനസ്സ് സ്വയമേവ അവരെ തടയും. ഭൂമിയിലെ മനുഷ്യർ അവരുടെ ഇടക്കാല ഭവനമായ ഭൂമിയിലേതിനേക്കാൾ കൂടുതൽ യഥാർത്ഥ ഭവനമായ പരലോകത്തിൽ താമസിക്കേണ്ടതായിട്ടുണ്ട്. ഭൂമി ഒരു പാഠശാലയാണ്. പാപങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ദയവായി നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുക. കാരണം ഓരോരുത്തർക്കും ഒരു ദിവസം ഭൂമി വിട്ടുപോകണം. അപ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് നിങ്ങളെ ശരിയായ മണ്ഡലത്തിൽ കൊണ്ട് ചെന്നെത്തിക്കും. പിന്നെ നിങ്ങൾക്ക് അവിടെ നിന്നും ഉയരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടൊരിക്കലും നിങ്ങളുടെ ഉപബോധ മനസ്സ് അല്ലെങ്കിൽ മനസാക്ഷിക്കെതിരായി ഒന്നും ചെയ്യരുത്. നിങ്ങളുടെ ആത്മാവ് ഭൗതിക ശരീരം ഉപേക്ഷിക്കുമ്പോൾ അത് ഉയരുന്നു. അത് നിങ്ങളുടെ ഭൗതിക ശരീരത്തിനേക്കാൾ എത്രയോ ഭാരം കുറഞ്ഞതാണ്. നിങ്ങളുടെ എല്ലാ വേദനകളും ദുരിതങ്ങളും വൈരൂപ്യവും ഭൗതിക ശരീരത്തിനൊപ്പം അപ്രത്യക്ഷമാകുന്നു.
നിങ്ങൾ അഞ്ച്, ആറ്, ഏഴ് എന്നിവയിൽ ഏതെങ്കിലും മണ്ഡലങ്ങളിലാണെങ്കിൽ നിങ്ങളുടെ ആത്മാവ് എത്രത്തോളം നല്ലതാണോ അത്രത്തോളം ഭാരം കുറഞ്ഞതും നിറപ്പകിട്ടുള്ളതുമായിരിക്കും നിങ്ങളുടെ ആത്മീയ ശരീരം. അത് നിങ്ങൾക്ക് സങ്കല്പിക്കാവുന്നതിനപ്പുറം കനം കുറഞ്ഞതാണ്. നിങ്ങൾക്ക് കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് നൂറുകണക്കിന് മൈലുകൾ സഞ്ചരിക്കാൻ കഴിയും. ദുഷ്ടാത്മാവിന്റെ ആത്മീയ ദേഹം കനം കൂടിയതും വൈരൂപ്യങ്ങൾ ഉള്ളതുമായിരിക്കും. ഭൂതലത്തിൽ ഒരു ദുഷ്ടാത്മാവ് കാഴ്ചയിൽ നല്ലവനായിരിക്കും. എന്നാൽ അയാൾ പരലോകത്തേക്ക് വരുമ്പോൾ അയാളുടെ ആത്മീയ ശരീരം വൈരൂപ്യങ്ങൾ നിറഞ്ഞതായിരിക്കും. നേരെ മറിച്ച് ഒരു നല്ല ആത്മാവിന്റെ ശരീരം ഭൂമിയിൽ വൈരൂപ്യത്തോടെയിരിക്കും. എന്നാൽ പരലോകത്തെത്തുമ്പോൾ അയാളുടെ ആത്മീയ ശരീരം പരിപൂർണമായതായിരിക്കും. പരലോകത്തിലെ ആത്മാക്കളെ ഒറ്റനോട്ടം കൊണ്ട് അവർ നല്ലതാണോ ചീത്തയാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. കമ്പനങ്ങൾ നമ്മളോടെല്ലാം പറയുന്നു. ഭൂമിയിൽ വെറുതെയുള്ള നോട്ടം കൊണ്ട് ആത്മാക്കളെ വിധിക്കാൻ കഴിയില്ല. ഇവിടെ പരലോകത്തിൽ ആളുകളുടെ മൂല്യം തിരിച്ചറിയുന്നതിന് ബുദ്ധിമുട്ടില്ല. പരലോക നിയമങ്ങളിലെ അടുത്ത ഭാഗം രജതതന്തു. എന്താണ് രജതതന്തു? അതായത് silvercode. രജതതന്തു എന്നറിയപ്പെടുന്ന ഒരു മാഗ്നറ്റിക് കോഡ്, ഒരു കാന്തിക തന്തു നിങ്ങളെ ദേഹവുമായി ബന്ധിപ്പിക്കുന്നു. ഭൂമിയിലെ ആളുകൾ ഗാഢനിദ്രയിലായിരിക്കുമ്പോൾ ഭൂമിയിലെ ആളുകൾ അവരുടെ ശരീരം വിട്ട് കുറച്ചു ദൂരം മുകളിലേക്ക് സഞ്ചരിച്ച് അവരുടെ വേർപിരിഞ്ഞു പോയ പ്രിയപ്പെട്ടവരെ കണ്ടുമുട്ടുന്നു. നിങ്ങൾ പെട്ടെന്ന് ഉണരുമ്പോൾ ഈ തന്തു നിങ്ങളെ വീണ്ടും ദേഹത്തിലേക്ക് കൊണ്ടുവരുന്നു. ഇത് സംഭവിക്കുന്നത് നിങ്ങളുടെ ഉറക്കം സ്വപ്നങ്ങളില്ലാത്തതും ഗാഢവുമാവുമ്പോൾ മാത്രമാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഓർമ്മയുണ്ടാവില്ല. എന്നാൽ മിക്കവാറും എല്ലാ ദിവസവും നിങ്ങൾ നിങ്ങളുടെ വേർപിരിഞ്ഞു പോയ പ്രിയപ്പെട്ടവരെ കണ്ടുമുട്ടുന്നു എന്ന് ഞങ്ങൾ, അതായത് പരേതാത്മാക്കളായി വിസ്മയം ഋതുവും, നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരെ മാത്രമേ കാണാനാവൂ. ഒരു ഭാഗത്ത് മാത്രമേ സ്നേഹമുള്ളൂ എങ്കിൽ ഇത് സംഭവിക്കുകയില്ല. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ തിരിച്ചിങ്ങോട്ടും സ്നേഹിക്കണം. വേർപിരിഞ്ഞൊരാത്മാവ് ഭൂമിയിലായിരിക്കുമ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് കരുതുക. എന്നാൽ പരലോകത്തിലെത്തിയതിനു ശേഷം അയാൾക്ക് നിങ്ങളെ സ്നേഹിക്കാൻ കഴിയണമെന്നില്ല. അങ്ങനെയെങ്കിൽ അയാൾ ഒരിക്കലും നിങ്ങളെ കണ്ടുമുട്ടാനായി വരികയില്ല. കാരണം നിങ്ങളുമായി ബന്ധപ്പെടാൻ അയാൾ ആഗ്രഹിക്കുന്നില്ല. പരസ്പരം സ്നേഹിക്കുന്നവർക്ക് മാത്രമേ പരസ്പരം കണ്ടുമുട്ടാൻ കഴിയൂ. അവർ അമ്മയും മകനുമാവട്ടെ, ഭാര്യയും ഭർത്താവുമാകട്ടെ, അച്ഛനും മകളുമാവട്ടെ, അച്ഛനും മകനുമാവട്ടെ, വെറും സുഹൃത്തുക്കളാവട്ടെ, അവർക്ക് തമ്മിൽ പരസ്പരം സ്നേഹം വേണം. നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ കണ്ടുമുട്ടുന്നുണ്ടെന്ന് ഓർമ്മിക്കുക. അതുകൊണ്ട് വേർപിരിഞ്ഞു പോയ പ്രിയപ്പെട്ടവരെ ഓർത്ത് ഒരിക്കലും സങ്കടപ്പെടരുത്. കാരണം അതവരെ ബാധിക്കും, അതവരെ വിഷണ്ണരും ദുഃഖാർത്തരും ആക്കും.
പരലോകം മനുഷ്യനിൽ നിന്നും ഭൂമിയിൽ നിന്നും വളരെ ദൂരെയാണ്. അത് നിങ്ങൾക്ക് മുകളിൽ മൈലുകൾക്കപ്പുറം ദൂരെയാണ്. ഏറ്റവും താഴ്ന്ന മണ്ഡലം, അതായത് ഒന്നാമത്തെ മണ്ഡലം, ഭൂമിക്ക് ഏറ്റവും അടുത്താണ്. അതിനും മുകളിൽ രണ്ടാമത്തെ മണ്ഡലം. അങ്ങനെ ഒന്നിനു മുകളിൽ ഒന്നായി ഏഴ് മണ്ഡലങ്ങൾ. നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ വളരെ കുറച്ച് മിനിറ്റുകളോ അല്ലെങ്കിൽ വളരെ കുറച്ച് മണിക്കൂറുകളോ ആണ് കണ്ടുമുട്ടുക. അത് നിങ്ങളുടെ ഉറക്കത്തെ ആശ്രയിച്ചിരിക്കുന്നു. ഉറക്കം ഗാഢവും സ്വപ്നങ്ങളില്ലാത്തതും ആയിരിക്കണം. മിക്കവാറും ഓരോരുത്തർക്കും സന്ദർശിക്കാൻ ഓരോ പ്രിയപ്പെട്ട ആൾ ഉണ്ടായിരിക്കും. ഈ ജന്മത്തിൽ ഒരു പക്ഷേ നിങ്ങളറിയാത്ത ആരെങ്കിലും ആവാം. സ്നേഹം പരസ്പരം ഒരുപോലെ ആയിരിക്കണം. ഒരു ഭാഗത്ത് മാത്രമായാൽ പോരാ. ഉറങ്ങുമ്പോൾ നിങ്ങൾ സുഖപ്പെടുത്തപ്പെടുകയും മാർഗദർശനം നൽകപ്പെടുകയും ചെയ്യുന്നു. എത്ര തന്നെ നിങ്ങൾ ക്ലേശം സഹിച്ചാലും ഈ ബന്ധമാണ് നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. നിങ്ങൾക്ക് ആ സന്ദർശനത്തിന്റെ ഓർമ്മയില്ല. എന്നാൽ അതിന്റെ ഫലമായി നിങ്ങൾക്ക് പ്രശ്നങ്ങളെ കൂടുതൽ നന്നായി അഭിമുഖീകരിക്കാൻ സാധിക്കുകയും കഷ്ടപ്പാടുകളെ തരണം ചെയ്യാൻ ധൈര്യമുണ്ടാവുകയും ചെയ്യുന്നു. നല്ല ഒരു ഗാഢനിദ്രയ്ക്ക് ശേഷം നിങ്ങൾക്ക് കൂടുതൽ ശാന്തതയും മുൻപത്തേക്കാൾ ബുദ്ധിമുട്ട് കുറഞ്ഞതായും തോന്നുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? ശരിയാണ്. കാരണം ഇതാണ്: നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ കണ്ടുമുട്ടുന്നു. അവർ നിങ്ങളെ ശാന്തരാക്കുകയും നിങ്ങളുടെ ഉപബോധ മനസ്സിലൂടെ മാർഗദർശനം തരുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങളുടെ ഭൗതിക മനസ്സിന് ഇതിനെപ്പറ്റി ഒന്നും അറിഞ്ഞുകൂടാ. നിങ്ങൾ ശാന്തരാക്കപ്പെട്ടു, എന്നാൽ അത് നിങ്ങളുടെ ഉപബോധ മനസ്സ് വരെ മാത്രം. ഉപബോധ മനസ്സിന് നിങ്ങളുടെ ഭൗതിക മനസ്സിന് മാർഗദർശനം ബലമായി കൊടുക്കാം, അല്ലെങ്കിൽ കൊടുക്കാതിരിക്കാം. ഭൂമിയിലെ ഓരോ വ്യക്തിക്കും കുറച്ചു നേരത്തേക്കെങ്കിലും നല്ല ഗാഢമായ ഒരു ഉറക്കം ആവശ്യമാണ്. അത് നിങ്ങൾ ഞങ്ങളെ സന്ദർശിക്കുന്നതിന് ഇടയാക്കുകയും ഞങ്ങൾക്ക് നിങ്ങളെ ശാന്തരാക്കാനും നിങ്ങൾക്ക് മാർഗദർശനം നൽകാനും വഴി തെളിയുകയും ചെയ്യുന്നു. നിങ്ങളുടെ ഉപബോധ മനസ്സ് ഭൗതിക മനസ്സിനെ സ്വാധീനിക്കുന്നതിൽ പരാജയപ്പെടുമ്പോൾ നിങ്ങളുടെ ഭൗതിക മനസ്സിനെ സ്വാധീനിക്കാനും നിങ്ങൾ എന്തൊക്കെ ചെയ്യണം ചെയ്യരുത് എന്ന് നിങ്ങളെ മനസ്സിലാക്കാനും ഞങ്ങൾക്ക് കഠിനമായി ശ്രമിക്കേണ്ടി വരുന്നു. മിക്ക സന്ദർഭങ്ങളിലും നിങ്ങളുടെ ഭൗതിക മനസ്സ് ഞങ്ങളുടെ മാർഗദർശനവും ഉപദേശവും അത് മനസ്സിലൂടെ കടന്നു പോകുന്ന വെറും തോന്നലുകളാണെന്ന് കരുതി തള്ളിക്കളയുന്നു. മിക്ക അവസരങ്ങളിലും നിങ്ങൾ ഞങ്ങളുടെ മാർഗദർശനത്തെ മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ട് ചെയ്യരുതാത്തത് ചെയ്യുന്നു. ഇതാണ് നിങ്ങളുടെ ഭൂമിയിലെ ജീവിതത്തിന്റെ ഏറ്റവും ചീത്തവശം.
പലപ്പോഴും ഇത് നിങ്ങളെ ഏറ്റവും താഴ്ന്ന മണ്ഡലത്തിലെത്തിക്കുന്നു. കാരണം നിങ്ങൾ ഞങ്ങളുടെ ഉപദേശത്തെ അവഗണിക്കുന്നു. നിങ്ങൾ വിചാരിക്കും, ആരാണ് ഇതൊക്കെ അറിയാൻ പോകുന്നത്? ഞാൻ ഭൂമിയിൽ പണക്കാരനും വിജയിയും ആയിരിക്കുന്നിടത്തോളം കാലം എനിക്ക് സന്തോഷമാണ്. എന്നാൽ കുറച്ച് വർഷങ്ങളിലെ സന്തോഷത്തിന് ശേഷം എന്താണ് സംഭവിക്കുക എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? കുറച്ചു വർഷങ്ങളെ നിങ്ങൾ ഭൂമിയിൽ ചിലവഴിക്കുകയുള്ളൂ. ബാക്കിയുള്ള സമയം നിങ്ങൾ പരലോകത്തായിരിക്കും. ഭൂമിയിലെ കുറച്ച് വർഷങ്ങളിലെ താൽക്കാലികമായ സന്തോഷത്തിന് വേണ്ടി നൂറുകണക്കിന് വർഷങ്ങൾ പരലോകത്തിലെ താഴ്ന്ന മണ്ഡലങ്ങളിൽ കഴിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എന്തുകൊണ്ട് ഭൂമിയിൽ ഒരു നല്ല ജീവിതം നയിക്കണമെന്ന് മനസ്സിലാക്കാൻ ഇക്കാര്യങ്ങൾ നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉള്ളത്. തുടർന്നുള്ള വീഡിയോകൾ കാണുന്നതിനായി ചാനൽ സന്ദർശിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, സ്നേഹം.